റോയ് ചായ, rahul mankoottathil എന്ന് പറഞ്ഞ യുവ congress നേതാവ് കേരളത്തെ വിസ്മയിപ്പിക്കുന്ന ഒരു വരവാണ് വന്നത്. പക്ഷെ അതിനൊത്ത പക്വതയോ പെരുമാറ്റ ദൂഷ്യോ എന്താണെന്നറിയില്ല, അത് അസ്തമിക്കുന്ന തലത്തിലേക്ക് അയാളുടെ കരിയർ മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും രാഹുൽ ഈ തരത്തിൽ അസ്തമിച്ചു പോകാനുള്ള കാരണം?
സാധാരണ മലയാളത്തിലൊരു പഴഞ്ചൊല്ലില്ലേ, പൂമുഖത്ത് കയറി വന്ന മഹാലക്ഷ്മിയെ പുറങ്കാലിൽ അടിച്ചോടിക്കുക എന്ന് പറയുന്നത്. അതാണ് രാഹുലിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അതായത് രാഹുലിനെ പോലും 32 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരന് വളരെ പെട്ടെന്ന് കേരളത്തിൽ അങ്ങനെ അപൂർവമായ രീതിയിൽ മാത്രമേ സംഭവിച്ചുള്ളൂ. ഒന്ന് രമേശ് ചെന്നിത്തലയ്ക്കാണ് 25-ാമത്തെ വയസ്സിൽ MLAയും യൂത്ത് congress പ്രസിഡന്റ് ആവാനും ഒക്കെയുള്ള ഭാഗ്യം കിട്ടിയത്. അതിനുശേഷം വളരെ ചെറിയ പ്രായത്തിൽ ഈ ഒരു ലെവലിലേക്ക് ഉയർന്നു വന്ന ഒരു നേതാവാണ് rahul mankoottathil. ഇപ്പോൾ KC വേണുഗോപാലിൻ്റെ കരിയർ എടുത്തു നോക്കിയാൽ KC Venugopal KSU പ്രസിഡൻ്റായി യൂത്ത് congress പ്രസിഡൻ്റായതിനു ശേഷമാണ് പാർലമെൻറ്റിൽ മത്സരിച്ച് തോക്കുകയൊക്കെ ചെയ്തത്. പിന്നെ 10, 35, 36 വയസ്സായതിനു ശേഷമാണ് അദ്ദേഹത്തിന് ആ പദവിയിലേക്കൊക്കെ എത്താൻ പറ്റി. പിന്നീടുള്ളത് ഷാഫിക്കായിരുന്നു. ഷാഫിക്കും ആ ലെവലിലേക്കൊക്കെ വരാനായിട്ട് പറ്റി. പക്ഷേ എല്ലാവരെയൊക്കെ അപേക്ഷിച്ച് ഈ പുതിയ കാലത്തിലേക്ക് വളരെ പെട്ടെന്ന് പുതിയ കാലത്തിന് ചേരുന്ന തരത്തിലുള്ള ഒരു കരിയർ ഉണ്ടാക്കി വന്ന നല്ല അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടുള്ള സെൻറ്റ് സ്റ്റീഫൻസ് പോലുള്ള കോളേജിൽ PG പാസ്സായി, പിന്നെ PhD രജിസ്ട്രേഷനൊക്കെ ചെയ്ത് നല്ല അക്കാഡമിക് ലെവലിൽ നല്ല മിടുക്കൻ, അതേപോലെ തന്നെ ചാനൽ ചർച്ചകളിൽ തന്നെ വന്ന് പാർട്ടിക്ക് വേണ്ടി വളരെ സെൻസിബിളായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കരിയറിനും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്കും മുതൽ കൂട്ടിയ കാര്യങ്ങളായിരുന്നു. അങ്ങനെ congress നേതൃത്വം നിർബന്ധിക്കപ്പെട്ട് ഇയാളെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് തോന്നിയൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ യൂത്ത് congress പ്രസിഡൻ്റായിട്ട് നിയമിക്കുകയും ചെയ്തത്. അങ്ങനെ വന്ന് വളരെ പെട്ടെന്ന് പൊതുമധ്യത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും ഒക്കെ ചെയ്ത് ഒരു ചെറുപ്പക്കാരൻ, അതിൻ്റെ പച്ചയിൽ ഷാഫി MP ആയ പോസ്റ്റിലേക്ക് അവിടുന്ന് പാലക്കാട് നിന്ന് ജയിച്ച് വലിയ തിളക്കമാർന്നൊരു വിജയം കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇങ്ങനെയെല്ലാം ഒരു ഗ്ലാമർ ലെവലിൽ നിൽക്കുമ്പോൾ, പ്രശസ്തിയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇതേപോലുള്ള ഒരു നാറ്റക്കേസിൽപ്പെട്ട് പുറത്താകേണ്ടി വന്നത്. ഒരു ഐഡിയോളജിക്കൽ ഇഷ്യൂ ഒന്നുമല്ല, സ്വയം കുഴിച്ച കുഴിയിൽ പോയി ചാടി സ്വന്തം രാഷ്ട്രീയ ഭാവി തുലയ്ക്കുന്ന രീതിയിലേക്ക് പോയി എന്നുള്ളൊരു വലിയൊരു സങ്കടകരമായ സ്ഥിതിയിലേക്കാണ് ആ ചെറുപ്പക്കാരൻ ചെന്ന് പതിച്ചത്. കേരളത്തിൽ ഈ സമീപകാലത്തൊന്നും ഇത്ര പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ഉദിച്ചുയരുകയും അതേ ഫ്രീക്വൻസി അതേ വേഗതയിൽ പോയി കുഴിയിൽ ചാടുകയും ചെയ്ത മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടോ എന്ന് തന്നെ സംശയം. അത്തരത്തിലാരും എൻ്റെ അറിവിലൊന്നും പെട്ടെന്നൊന്നും ഓർമ്മയിലൊന്നും വരുന്ന ആരെയും കണ്ടിട്ടില്ല.
ഈ രാഹുലിന്റെ കാര്യം പറയുമ്പോൾ ഈ ഒരു രാഷ്ട്രീയത്തിലെ എക്സ്പീരിയൻസ് കുറവും ഒരു ഘടകമല്ല. കാരണം മൂക്കാതെ പഴുത്തൊരവസ്ഥയാണ്. കാരണം ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലോ യുവജന രാഷ്ട്രീയത്തിലോ അത്ര സജീവമായിട്ടൊന്നും വന്നില്ല. ചാനൽ ചർച്ചയിലൂടെ അങ്ങ് നേതാവായി പോവുകയാണ് ചെയ്തത്. അതിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഒരു കുറവ് അയാളുടെ ഇല്ല.
ഞാൻ പറഞ്ഞ കേരളത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ രാഷ്ട്രീയത്തിൽ വരികയും വളരെ ആ ഒരു പഴയ കാലത്തെ ഒരു സിറ്റുവേഷൻ അല്ല. നിങ്ങളെ ഓരോ നിമിഷവും നിങ്ങൾ ഓഡിറ്റ് ചെയ്യപ്പെടുകയും നിങ്ങളെ ആൾക്കാർ വളരെ ശ്രദ്ധയോടുകൂടി നോക്കുകയും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ തെളിവുണ്ടാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് പുതിയ രാഷ്ട്രീയക്കാർ ജീവിക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഒരേ സമയം തന്നെ നിങ്ങളുടെ ശത്രുവും നിങ്ങളുടെ മിത്രവുമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും മനസ്സിൽ തോന്നുന്നതുമായ കാര്യങ്ങൾ തന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം തന്നെ തെളിവുകളായി മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും മോചനമില്ലാത്തൊരു കാലത്തെ രാഷ്ട്രീയക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലമുറ എന്ന് പറയുന്നത്. അവിടെ ശ്രദ്ധയില്ലാതെ നിങ്ങൾ കാണിച്ചു കൂട്ടിയ നിങ്ങളുടെ എന്താ പറയുക അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വിവേകമില്ലായ്മ കൊണ്ടോ ഒക്കെ സംഭവിച്ചു പോയ ഒരു ദുരന്തമാണ്. ഇതൊരു ദുരന്തമാണ്. ഇതിനകത്ത് വേറെ നിങ്ങൾക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റും? നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെന്ന് പറയുന്നത് CPM-കാരെയോ BJP-കാരെയോ നിങ്ങളുടെ പിന്നെ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പുകാരെയോ ഒന്നും നിങ്ങൾക്ക് ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഇതിനകത്ത് ഏക ഉത്തരവാദി, ഇതിനകത്ത് ഏക പ്രതി എന്ന് പറയുന്നത് rahul mankoottathil മാത്രം. ഒരുപാട് പ്രതീക്ഷകളുണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഒരുപാട് പേര് വളരെ എന്താ പറയുക ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ കൊണ്ടാടിയ ഒരു രാഷ്ട്രീയ നേതാവാണ്. ഈ സമീപം ഒരു കഴിഞ്ഞ 5-6 വർഷത്തിനിടയിൽ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഒരു ചെറുപ്പക്കാരനായ ഒരു നേതാവ് വന്നിട്ടില്ല. ഇപ്പോൾ CPM-ലോ DYFIയിലോ SFIയിലോ ഒന്നും ഈ രാഹുലിൻ്റെ സ്റ്റാറ്റസിലേക്ക് ഒരാൾ പോലും വന്നിട്ടില്ല. കാരണം അയാൾ അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നതാണ്. ഈ ചാനൽ കൊണ്ട്, ടെലിവിഷൻ ചാനലിനകത്തെ ചർച്ച കൊണ്ട് കഴിഞ്ഞ ഒരു 2-3 വർഷം കൊണ്ട് വളരെയധികം എല്ലാവരുടെയും ശത്രുക്കളുടെ പോലും രാഷ്ട്രീയ ശത്രുക്കൾ, കാരണം വളരെ വളരെ ആർട്ടിക്കുലേറ്റായിട്ട് സംസാരിക്കുന്നു, ഏത് കാര്യത്തെക്കുറിച്ച് ആധികാരികമായി പറയുന്നു, അവതരിപ്പിക്കുന്ന ശൈലി, സംസാര രീതി, ഇതെല്ലാം അയാൾക്ക് ഗുണമായി ഒരു സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് വരെ എത്തപ്പെട്ടു പോയ ഒരാളാണ്. അവിടുന്നാണ് യൂത്ത് congress പ്രസിഡൻ്റാവുന്നു. തൊട്ടു പിന്നാലെ തന്നെ വരുന്നു ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ വളരെ വാശിയേറിയ ഒരു ഇതിനകത്ത് അയാളുടെ ഇന്നലെ വരെ അയാളുടെ സുഹൃത്തായിരുന്ന ഒരാൾ അയാൾക്കെതിരെ മത്സരിക്കാൻ തൊട്ട അപ്പുറത്തെ ഇടതുപക്ഷത്ത് വരുന്നു, BJPയുടെ ഒരു കോട്ടയിൽ പോയി മത്സരിച്ച് ജയിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒത്തിരി ഒരു ഗ്ലാമറിൻ്റെ നിറവിൽ നിൽക്കുന്ന സമയത്താണ് ഈ കുഴപ്പത്തിൽ പോയി, ഈ സ്ത്രീ വിഷയത്തിൽ പോയി ചാടുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ പുതിയ കാലത്തെ വേണം പറഞ്ഞു നിൽക്കാൻ പറ്റും. ഏതാ പരാതി വന്നില്ല, പരാതിയില്ല എന്നുള്ളതല്ല. ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് അയാളുടെ ജീവിതം മുഴുവൻ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു സമയത്ത് അത്ര ശ്രദ്ധാപൂർവ്വം നിങ്ങളുടെ ഓരോ മൂവ്മെൻറ്റും ടെലിവിഷൻ ക്യാമറയും സാധാരണക്കാരുടെ മൊബൈലിലും എല്ലാം നിങ്ങളെ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഒരു സമയത്താണ് ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് വിവേക ബുദ്ധിയോടുകൂടി വിവേചനപരമായി പെരുമാറാൻ പറ്റാതെ പോയതിൻ്റെ ഒരു സ്വസിദ്ധമായ ഒരു സംഭവമാണ്. അതായത് നമ്മൾ ഈ മൂക്കാതെ പഴുക്കുക എന്ന് പറയുന്ന ദുരന്തമാണ് രാഹുലിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഒരു എന്താ പറയുക, സാധാരണഗതിയിൽ ശ്രീജിത്ത് തുടക്കത്തിൽ പറഞ്ഞ പോലെ പല രാഷ്ട്രീയ നേതാക്കൾക്കും ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ഒരു പദവി കിട്ടുന്നത്. അപ്പോൾ അങ്ങനൊന്നും വലിയ അധ്വാനമില്ലാതെ ഒരു 4-5 വർഷത്തെ രാഷ്ട്രീയ ജീവിതം അദ്ദേഹം ആകെ വഹിച്ചിരുന്ന ഒരു പദവി എന്ന് പറയുന്നത് KSUവിൻ്റെ നൂറുകണക്കിനുള്ള ജനറൽ സെക്രട്ടറിമാരിലൊരു സെക്രട്ടറി മാത്രമായിരുന്നു KSUവിൽ. അത് കഴിഞ്ഞ് കിട്ടിയ ഏറ്റവും വലിയ പദവി ഇതാണ്. അപ്പോൾ അവിടെ അയാളുടെ വേറെ ആരുടെയും ശുപാർശയിൽ വന്നതൊന്നുമല്ല, സ്വന്തം കഴിവ് കൊണ്ട് തന്നെ. അത് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം അക്കാഡമിക് രംഗത്ത് മിടുക്കനാണ്, ഈ പിന്നെ കൃത്യമായ കാര്യങ്ങൾ പറയാനുള്ള കഴിവ്, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, അതെല്ലാം ശത്രുക്കളെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ഉള്ള കഴിവുകളുള്ള ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ അവിടെ പോയി സ്വയം കുഴി ഒഴിച്ച് ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് സ്വയം ആത്മഹത്യയ്ക്ക് തുല്യമായ പണിയാണ് ഈ ചെയ്തു വെച്ചിരിക്കും പോയിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഈ ഒരു ഇതിനകത്ത് പോലീസിൽ പരാതിയൊന്നും വന്നിട്ടില്ല. ആരോപണത്തില് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞൊരു ആരോപണവും വന്നിട്ടില്ല. പക്ഷേ അല്ലാതെ ഈ ഒരു പേര് പറയാതെ ഉന്നയിക്കുന്ന ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളെല്ലാം വളരെ ഗൗരവമല്ലേ? കാരണം എന്ന് പറഞ്ഞാല് ഈ ഒരു പെൺകുട്ടിക്ക് രാഹുലിന്റെ അടുത്തുകൂടി പോകാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയെന്നാണ് ഈ പലരിലും പുറത്തു വരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. രാഹുൽ ചെയ്ത വലിയൊരു ചതിയാണ്, രാഹുൽ ചെയ്തൊരു വഞ്ചനയാണ്. അതായത് രാഹുൽ നിൽക്കുന്ന പാർട്ടി, രാഹുൽ ഇതെല്ലാം കൊടുത്തതാരാണ്? രാഹുലിൻ്റെ നാട്ടുകാരൊന്നും കൊടുത്തതല്ല, രാഹുലിനെ അവരുടെ പാർട്ടിയാണ് ഇതെല്ലാം കൊടുത്തത്. അവർ ഭരണത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുന്നൊരു പാർട്ടി ഈ വരാനിരിക്കുന്ന 6-7 മാസം കഴിയുമ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ പ്രതീക്ഷയോടുകൂടി, ഏതൊരു രാഷ്ട്രീയ ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിക്ക് പ്രതീക്ഷയുണ്ട്, ഭരണം ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവർ കൈമൈ മറന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതേപോലുള്ളൊരു വൃത്തികേട്. അതിനെന്ത് വ്യാഖ്യാനങ്ങൾ വേണേലും ആവാം. ഇതേപോലുള്ളൊരു കാര്യം സ്വന്തം പാർട്ടിയെ വഞ്ചിക്കുകയാണ്, ഒരു ചതിയാണ് അവരോട് ചെയ്യുന്നത്, ഇല്ലേ? എത്രയോ ആൾക്കാരുടെ, എത്രയോ ആയിരക്കണക്കിന് കോൺഗ്രസ്സുകാരുടെ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ, KSUക്കാരുടെ, മഹിളാ കോൺഗ്രസ്സുകാരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇയാളുടെ ഈ പദവികളെല്ലാം, ഇല്ലേ? ഈ MLA സ്ഥാനം, യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം, ഒരുപാട് പേര് നിങ്ങൾ ആ സ്ഥാനത്തിരിക്കുന്നുള്ളൂ, നിങ്ങളുടെ പിന്നിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അതേപോലെ തന്നെയാണ്. അപ്പോൾ അവരോടൊന്നും യാതൊരു വിധേയത്വമില്ലാതെ, അവരോടൊന്നും യാതൊരു ഉത്തരവാദിത്തമില്ലാതെ നിങ്ങൾ ചെയ്തു കൂട്ടുന്നതാണ് ഇത്. ഞാൻ ഇതിനകത്ത് കുറ്റപ്പെടുത്താൻ ആരെ കുറ്റപ്പെടുത്തും? രാഹുലിനെ ഇപ്പോൾ സ്വന്തം ഗ്രൂപ്പ് കളിച്ച് എന്നെ പുറത്താക്കി അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതെല്ലാം നിങ്ങൾ, ഞാനതാ പറഞ്ഞത്, ഈ പുതിയ കാലത്ത് ഏറ്റവും വലിയ നിങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറാണ്. നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം തെളിവ് ശേഷിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പറയും ഞാൻ ഡിലീറ്റ് ചെയ്തു, ഡിലീറ്റ് ചെയ്ത് പോയി റിട്രീവ് ചെയ്യാവുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തു വെക്കുന്ന ഈ പണിക്ക് നമ്മൾ തന്നെ തന്നെ ഉത്തരവാദി. അതിനകത്ത് വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അല്ല, ആർക്കും ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുമ്പോഴും ഈ രാഹുലിന്റെ കാര്യത്തിൽ രാഹുലിനൊരു വലിയ ലിഫ്റ്റ് കൊടുത്ത ആൾക്കാരാണ് ഈ സതീഷിനായിരുന്നാലും അതേപോലെ ഷാഫി പറമ്പിലായിരുന്നാലും. അവർ കൂടി ഓഡിറ്റ് ചെയ്യുക, അവർ കൂടി ഉത്തരം പറയേണ്ട ഒരു സാഹചര്യമല്ലേ എത്തിവിട്ടത്?
പിന്നെ നിങ്ങളിത് ശ്രദ്ധിച്ചില്ലേ, പ്രതിപക്ഷ നേതാവ് vd satheesan മുതിർന്ന മാധ്യമപ്രവർത്തകരുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് അയാളുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മതി. വളരെ ഷാറ്റേഡായിട്ടാണ് ആ മനുഷ്യൻ മാധ്യമങ്ങളെ പിന്നെ ഇന്ന് അഭിമുഖീകരിച്ച് പലതും പറയാൻ നിർബന്ധിക്കപ്പെട്ടു പോയതാണ്. ഗൗരവപരമായ പ്രശ്നമാണ്, നടപടിയെടുത്താലേ പറ്റൂ. കാരണം സതീശനെ പോലെ ഒരാൾക്ക് അല്ലെങ്കിൽ KPC പ്രസിഡന്റിനെ പോലെ ഒരാൾക്ക് അതിനപ്പുറത്തേക്കൊരു നിലപാട് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. കാരണം നിങ്ങൾ അപ്പുറത്ത് നിൽക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെന്ന് പറയുന്ന CPM-ൻ്റെ അകത്ത് തന്നെ പാർട്ടിക്കാർക്കെതിരെ ഇതേപോലെ ആരോപണങ്ങൾ വന്നപ്പോൾ എന്ത് നിലപാടായിരുന്നു നിങ്ങൾ സ്വീകരിച്ച്? അപ്പോൾ CPM പറയുന്ന പോലെ അല്ലെങ്കിൽ പാർട്ടി കോടതി പാർട്ടി തീരുമാനിക്കുക എന്നൊന്നും അല്ല പറഞ്ഞ്, ഇത് ഗൗരവതരമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, ഇതിന് നടപടി ഉണ്ടാകും എന്ന് congress പോലൊരു പാർട്ടിക്കകത്ത് പറയാതെ ഈ ഒരു കാര്യത്തിൽ സതീശനും KPC പ്രസിഡന്റിനെ അഭിമാനിക്കുക, ഈ ഇഷ്യൂ വഷളാക്കാതെ രാഹുലിനെ കൊണ്ട് രാജിവെപ്പിച്ചു എന്ന് പറയുന്നത് ഒരു ഒരു അവരെ സംബന്ധിച്ചൊരു നേട്ടമാണ്. ഇല്ലെങ്കിൽ congress പോലൊരു പാർട്ടിക്കകത്ത് സകലരും ഇതിറങ്ങി പുറത്തു വന്ന് പറയും, പേര് പറഞ്ഞും അല്ലാതെയും വളരെ ഭീകരമായ രീതിയിൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നതിന്. അതേതായാലും ഒഴിവാക്കി രാജിവെച്ച് പോകാൻ അല്ലെങ്കിൽ പാർട്ടി നിർദ്ദേശിച്ചിട്ട് തന്നെയാണ്, അതിനകത്ത് തർക്കമുള്ള കാര്യമൊന്നും. രാഹുൽ സ്വയം രാജിവെച്ചാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പാർട്ടിയുടെ നിർദ്ദേശം തന്നെ ഉണ്ടാവും, കളഞ്ഞിട്ട് പോകാൻ പറഞ്ഞു കാണും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പോയതാണ്. അപ്പം ഇനി രാഹുലിനെ തിരുത്താൻ വേറെ ആർക്കും പറ്റത്തില്ല, രാഹുലിന് മാത്രമേ കഴിയത്തുള്ളൂ. രാഹുൽ സ്വീകരിച്ച ഒരു നിലപാടിൻ്റെ പ്രശ്നമാണ്, രാഹുലിൻ്റെ സ്വഭാവത്തിനകത്ത് വന്ന ഒരു വൈകല്യമാണ്. അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ രാഹുൽ തന്നെ രാഹുലിനെ തിരുത്താൻ, ഇതൊന്നും പിന്നെ എന്താ പറയുക, ആർക്കും തെറ്റിതിരുത്താൻ ഇരിക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. തെറ്റിതിരുത്തി എത്രയോ രാഷ്ട്രീയക്കാർ പിന്നെ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. അപ്പം അതൊന്നും ഒരു ഒരു ഇത് ആർക്കും ആരെയും കുറ്റപ്പെടുത്താനോ കല്ലെറിയാനോ ഉള്ളൊരു സാഹചര്യമില്ല. കേരളത്തിൽ ഇതൊക്കെ തന്നെ രാഷ്ട്രീയക്കാരുടെ ഇടയിലും പൊതുസമൂഹത്തിലും എല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങളെങ്ങനെയാണ് നിങ്ങളെ സ്വയം റീഇൻവെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിഞ്ഞ് നിങ്ങളൊരു നല്ല നേതാവിൻ്റെ ലെവലിലേക്ക് വരാനുള്ള തിരുത്തൽ ശക്തിയായി മാറി പറ്റിപ്പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ വിശ്വാസം ആർജിച്ച്, നമ്മൾ നൂറുകണക്കിന് രാഷ്ട്രീയക്കാരല്ലേ, ഇതിനെക്കാട്ടിൽ മാരകമായ രീതിയിൽ ആരോപണങ്ങളിൽ പെട്ടിട്ടുള്ള രാഷ്ട്രീയക്കാരൊക്കെ തിരിച്ചു വന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാഹുലിന് തിരിച്ചു വരവൊന്നും അസാധ്യമൊന്നുമല്ല. പാർട്ടി ഇതുകൊണ്ട് ഇതൊരു അവസാന ശിക്ഷയായിട്ടും പാർട്ടി കണക്കാക്കുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ അത്ര വലിയൊരു വിശുദ്ധ പശുക്കളായിട്ടുള്ളവരൊന്നും അല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ളത്. അപ്പോൾ അതിനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ രാഹുൽ സ്വയമാണ് രാഹുലിനെ തിരുത്തേണ്ടത്. രാഹുൽ സ്വയമാണ് ഇനി ഈ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും ഉള്ള പിന്നെ സാഹചര്യങ്ങൾ ഉണ്ടാക്കേണ്ടതും രാഹുലിൻ്റെ കടമയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി വെട്ടാതിരിക്കുക. അവിടെയാണ് ഈ ഇത്രയും വലിയ അവസരങ്ങൾ തന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ, സാധ്യതകൾ ഏതെല്ലാം ലെവലിലേക്ക് എത്തപ്പെടേണ്ട ചെറുപ്പക്കാരനാണ്, ഇല്ലേ? അയാളെ ഒരു തരത്തിലും മാറ്റി നിർത്താനുള്ള ഒരു സാഹചര്യങ്ങളുമില്ല. നിങ്ങൾ അക്കാഡമിക് വൈസ് ആയാലും രാഷ്ട്രീയത്തിലെ പിന്നെ കഴിവായാലും ഇതെല്ലാം ഉള്ള ചെറുപ്പക്കാരനാണ് ഈ ലെവലിൽ പെട്ടുപോകുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിന് തന്നെ ഒരു ദുരന്തമാണ്. അതിനകത്തേക്ക് തിരിച്ചറിഞ്ഞ് വരാനുള്ള സാഹചര്യം സ്വയം ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് രാഹുലാണ് രാഹുലിൻ്റെ ഭാവി പിന്നെ കരുപിടിപ്പിക്കാനുള്ള ബാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.